ദേവികുളം നിയോജക മണ്ഡലത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം 400 രൂപയാക്കി ഉയർത്തുക, 200 ദിവസത്തേക്ക് തൊഴിൽ ദിനം ഉണ്ടാകുക, പ്രായമായവർക്ക് പ്രായം ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുയോജ്യമായ തൊഴിൽ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഐഎൻടിയുസി ദേവികുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. ഈ യോഗത്തിൽ ശ്രീ ഡി കുമാർ അധ്യക്ഷനായി. ഐഎൻടിയുസി ദേശീയ സെക്രട്ടറി എ കെ മണി ഉദ്ഘാടനം ചെയ്തു. മറയൂർ ഐഎൻടിയുസിയുടെ മണ്ഡലം പ്രസിഡന്റ് ജോമോൻ തോമസ്, മറയൂർ മുൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ആൻസി ആന്റണി, ദേവികുളം മഹിളാ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി ഉഷ ഹെൻറി ജോസഫ്, മൂന്നാർ ഐഎൻടിയുസിയുടെ മണ്ഡലം പ്രസിഡന്റ് മാർഷ് പീറ്റർ, കോൺഗ്രസ് മറയൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഇസ്മയിൽ, മൂന്നാർ മണ്ഡലം പ്രസിഡന്റ് നെൽസൺ ചിന്നക്കനാൽ, മണ്ഡലം പ്രസിഡന്റ് ശ്രീ മുരുകപാണ്ഡി എന്നീ മുതിർന്ന നേതാക്കളുടെ വിവിധ നേതാക്കളും പങ്കെടുത്തു.
അവകാശ സമരം സിന്ദാബാദ്! അവകാശ സമരം സിന്ദാബാദ്! തൊഴിലുറപ്പ് തൊഴിലാളിയുടെ, തൊഴിലുറപ്പ് തൊഴിലാളിയുടെ, തൊഴിലുറപ്പ് തൊഴിലാളിയുടെ, തൊഴിലുറപ്പ് തൊഴിലാളിയുടെ അവകാശ സമരം സിന്ദാബാദ്! അവകാശ സമരം സിന്ദാബാദ്! ഐഎൻടിയുസി സിന്ദാബാദ്! ഐഎൻടിയുസി സിന്ദാബാദ്! നരേന്ദ്രമോദിയും പിണറായി വിജയനും, നരേന്ദ്രമോദിയും പിണറായി വിജയനും, നരേന്ദ്രമോദിയും പിണറായി വിജയനും, നരേന്ദ്രമോദിയും പിണറായി വിജയനും. തൊഴിലുറപ്പ് 200 ദിവസം വേണം വേണം, 200 ദിവസം വേണം വേണം. തന്നേ തീരൂ, തന്നേ.
News desk, Marayur vision.